ആരോഗ്യമില്ലാത്തവരായാൽ മരിച്ചു പോകും. നമുക്ക് മരിക്കണോ? വേണ്ട. ഇനി രോഗാണുബാധയുണ്ടാകാതിരുന്നാൽ ആരോഗ്യമുണ്ടാകും. രോഗാണുബാധ ഉണ്ടായാലോ നമുക്ക് ആന്റിബയോട്ടിക് മരുന്നുകൾ വേണം. രോഗാണുബാധയുണ്ടായാൽ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, മരണത്തെ ഒഴിവാക്കാൻ നമുക്ക് ആന്റിബയോട്ടിക്കുകൾ വേണം. നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന ഒരു ശാസ്ത്രജ്ഞൻ ആന്റിബയോട്ടിക് കണ്ടുപിടുത്തം നടത്തി. ആഹാ, സന്തോഷം! നമ്മളിൽ ഒരുപാട് പേർ മരിക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്പോഴോ നൂറ് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ എന്തായി? ആന്റിബയോട്ടിക്കുകൾ ഫലിക്കാത്ത ഒരവസ്ഥയിലെത്തി. ആന്റിബയോട്ടിക് ആന്റി ബാക്ടീരിയൽ പ്രതിരോധത്തിലെത്തി. നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെറിയ ആൾക്കാരല്ല രോഗാണുക്കൾ. അവർക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ച ആയുധമാണ് ആന്റി ബാക്ടീരിയൽസ് അഥവാ ആന്റിബയോട്ടിക്കുകൾ. ഈ ആന്റിബയോട്ടിക്കുകൾ ഇവർക്കെതിരെ പ്രയോഗി പ്രയോഗിച്ചത് കൊണ്ടാണ്, അവർക്കെതിരെ യുദ്ധം ചെയ്തത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. പക്ഷെ ഇപ്പൊ എന്തായി? ആന്റിബയോട്ടിക്കുകളും രോഗാണു പ്രതിരോധത്തിനുള്ള മരുന്നുകളും യാതൊരു നീതീകരണവുമില്ലാതെ നമ്മൾ കഴിച്ചു തുടങ്ങി. നമുക്കറിയാം, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി അങ്ങോട്ട് ചോദിക്കും, എനിക്ക് ചുമയാണ്, ഇന്ന അസുഖമാണ്, എനിക്ക് ആന്റിബയോട്ടിക് വേണം. ആന്റിബയോട്ടിക് അങ്ങനെ കഴിക്കാൻ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ, ആ ആന്റിബയോട്ടിക്കുകൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിച്ചാൽ അത് നമുക്ക് വേണോ വേണ്ടയോ എന്നറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നാൽ ആ രോഗാണുവിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഈ ആന്റിബയോട്ടിക് മരുന്നുകൾക്ക് കഴിയും. അങ്ങനെ വരുമ്പോ ആ രോഗത്തിന് പ്രയോഗിക്കേണ്ട കൃത്യമായ ആന്റിബയോട്ടിക് മരുന്ന് മരുന്നിന് ഈ രോഗാണു പ്രതിരോധം തീർക്കും. ഓർമ്മയുണ്ടോ കോവിഡ്? കോവിഡിനെ ഓർക്കുന്നില്ലേ? കോവിഡിൽ നമ്മൾ ആദ്യം കണ്ടതാണോ അവസാനം കണ്ട കോവിഡ് രോഗാണു? അല്ല, അത് ഓരോ ദിവസം കഴിയും തോറും പ്രതിരോധം തീർത്ത് നമുക്ക് പിടിയിൽ കിട്ടാത്ത രീതിയിൽ വളർന്നു പോയി. അതുപോലെ തന്നെയാണ് ആന്റിബയോട്ടിക്കുകളുടെ കാര്യം. നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ, ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക് മരുന്നുകൾ ഉപയോഗിച്ചാൽ അവ രോഗാണുക്കൾക്കെതിരെ പ്രതിരോധം തീർക്കും. പ്രതിരോധം തീർക്കുമെന്നാൽ ആ ആന്റിബയോട്ടിക് കൊണ്ട് അവരെ കൊല്ലാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ് ഈ ആഴ്ച മുഴുവൻ നിങ്ങളോട് പറയുന്നു, ഇത് ആന്റി ബാക്ടീരിയൽ വിരുദ്ധ വാരമാണ്.
ഞങ്ങൾ ജില്ലാ ആരോഗ്യ വകുപ്പ് പ്രോഗ്രാം ഓഫീസർമാരാണ്. ജില്ലാ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലുടനീളം ആൻറ്റി മൈക്രോബിയൽ പ്രതിരോധ വാരാചരണം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ജില്ലാതലത്തിലും അതുപോലെ സ്ഥാപന തലത്തിലും ആൻറ്റി മൈക്രോബിയൽ പ്രതിരോധ വാരാചരണ പരിപാടി നടത്തുകയാണ്. ജനങ്ങളെ ജനങ്ങൾക്ക് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിന് വേണ്ടിയും മരുന്നുകളുടെ അശാസ്ത്രീയമായ ഉപയോഗം പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുമാണ്, ഇതിനെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിലൊരു വാൻ ക്യാമ്പയിൻ ഞങ്ങൾ ഓർഗനൈസ് ചെയ്തത്. ജനങ്ങളെല്ലാവരും അവനവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുകയും നല്ല വ്യക്തിശീലങ്ങളിലൂടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി നമ്മുടെ ആരോഗ്യ മേഖല കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകാതെ നമുക്കൊരുമിച്ച് ആരോഗ്യം കൈവരിക്കാം.